നമസ്കാരം. ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ്റെ ഒരു വിശേഷാൽ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ വിഷു വരാൻ പോവാണ്. അപ്പോൾ വിഷുക്കണി ഒരുക്കാൻ എല്ലാവരും പഠിച്ചു വെച്ചിട്ടുണ്ട്. ഒരു കൃത്യമായ ഒരു രീതി ഉണ്ടല്ലേ നമുക്കെപ്പോഴും വിഷുക്കണി ഒരുക്കുന്നതിൽ. അതിൽ ഒരു പ്രധാനപ്പെട്ട കണിക്കോപ്പ് എന്ന് പറയുന്നത് ഗ്രന്ഥക്കെട്ടാണ്. അപ്പോൾ പണ്ട് കാലങ്ങളിലൊക്കെ ഗ്രന്ഥം വെക്കുക എന്ന് പറഞ്ഞാൽ ആ താളിയോല ഗ്രന്ഥം തന്നെയായിരുന്നു നമ്മൾ വിഷുക്കണിയിൽ വെക്കാറുണ്ടായിരുന്നത്. പിന്നീട് ഇടക്കാലത്ത് ഏതെങ്കിലും ഒരു ആധ്യാത്മിക പുസ്തകം വെക്കാൻ തുടങ്ങി. ഇപ്പം എൻ്റെ ഇല്ലത്തൊക്കെ പറയുമ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു ആധ്യാത്മിക പുസ്തകം, നാരായണിയോ രാമായണോ ഭാഗവതോ എന്തെങ്കിലുമൊക്കെ വെക്കാൻ തുടങ്ങി. എന്നാൽ ഈ അടുത്ത കാലത്തായിട്ട് നമുക്ക് ആ പഴയ ഗ്രന്ഥക്കെട്ടുകൾ വെക്കുന്ന അതേ രീതിയിൽ തന്നെ ഗ്രന്ഥം വെക്കാനുള്ള അവസരം നമുക്ക് ഒരുക്കിയിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിൽ ഇതിപ്പോൾ നമ്മളുടെ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ്റെ ഓൺലൈൻ സ്റ്റോറിലും അവൈലബിൾ ആയിട്ടുള്ള വിഷ്ണു സഹസ്രനാമം, അതുപോലെ ലളിതാ സഹസ്രനാമം, ഹരിനാമ കീർത്തനം ഒക്കെ ഈ താളിയോല ഗ്രന്ഥങ്ങളിൽ എന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്, ചിലരെങ്കിലും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇങ്ങനൊരു ഗ്രന്ഥം വരാനുള്ള വഴി എങ്ങനെയാണ്, അല്ലെങ്കിൽ ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് എന്നുള്ള ആ കഥകളും കാര്യങ്ങളും ഒക്കെയാണ് നിങ്ങളിലേക്ക് ഇന്ന് ഞങ്ങൾ എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ താളിയോല ഗ്രന്ഥങ്ങൾ നമ്മളിലേക്ക് എത്തിച്ച ശ്രീ രാജേഷ് അവർകൾ നമ്മളുടെ കൂടെയുണ്ട്. അദ്ദേഹത്തിനോട് ഇതിൻ്റെ എല്ലാ വിശേഷങ്ങളും ചോദിക്കാം. നമസ്കാരം സാർ.
നമസ്കാരം.
അങ്ങ് വലിയൊരു കാര്യമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. കാരണം നമ്മുടെ പഴയ കാലത്തെ ആ ഒരു തനിമ അതേപോലെ നിലനിർത്താൻ സാധിക്കുന്ന രീതിയിൽ ഗ്രന്ഥങ്ങൾ കൊണ്ടുവരിക എന്നുള്ളത്. ഇത് എന്തായിരുന്നു ഇതിൻ്റെ പ്രചോദനം? എങ്ങനെയാണ് ഇതിലേക്ക് അങ്ങ് വന്നത്?
നേരത്തെ പറഞ്ഞ പോലെ ഈ കണിയൊരുക്കുക അല്ലെങ്കിൽ നമ്മളുടെ വിവാഹം, ഗൃഹപ്രവേശം മുതലായ ചടങ്ങുകളിൽ ഈ അഷ്ടമംഗല്യം ഒരുക്കുന്ന ഒരു ചടങ്ങ് അല്ലെങ്കിൽ ഒരു പതിവ് കേരളത്തിലുണ്ട്. അപ്പോൾ ഈ അഷ്ടമംഗല്യത്തിലെ ഒരു സാമഗ്രിയാണ് ഗ്രന്ഥം, ഗ്രന്ഥക്കെട്ട് എന്നൊക്കെ ചിലർ പറയും. അപ്പോൾ ഈ ഗ്രന്ഥം കിട്ടാതായതോട് കൂടിയിട്ട് അച്ചടിച്ച പുസ്തക രൂപത്തിലുള്ള ദേവി മഹാത്മ്യമോ ഭഗവത്ഗീതയോ ഒക്കെയാണ് പിന്നീട് ഈ അടുത്ത കാലങ്ങളിലൊക്കെ വെച്ച് വന്നിരുന്നത്. അപ്പോൾ ആ സ്ഥാനത്ത് പുതിയ പഴയ രീതിയിലുള്ളൊരു ഗ്രന്ഥം തന്നെ അവതരിപ്പിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ ആണ് ഞാൻ ഈ സ്ഥാപനം തുടങ്ങുന്നത്. 2013 ലളിതാ സഹസ്രനാമം ഈ രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് ഞാൻ ഈ രംഗത്തേക്ക് വന്നത്. അതിന് വളരെ നല്ല ഒരു സ്വീകരണമാണ് വന്നത്.
ഏകദേശം പല ക്ഷേത്രങ്ങളിലും പോലും ഇപ്പോൾ കണിയൊരുക്കുന്നതിനും മറ്റും ഈ ഗ്രന്ഥങ്ങൾ ഉപയോഗിക്കുന്നു എന്നുള്ളത് വലിയൊരു ചാരിതാർത്ഥ്യം ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
അങ്ങ് എന്താണ് ആദ്യത്തെ ഒരു കാരണം ഈ ഒരു ഗ്രന്ഥത്തിലേക്ക് തിരിയാൻ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം, ഇങ്ങനൊരു സംരംഭം ആരെങ്കിലും പറഞ്ഞതാണോ, അല്ലെങ്കിൽ അദ്ദേഹം അങ്ങേക്ക് തന്നെ തോന്നിയതാണോ, എന്താണ്?
സത്യം പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ മാതിരി ഈ അഷ്ടമംഗല്യത്തിൽ വയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ ഗ്രന്ഥം കാണുന്നത് ആദ്യമായിട്ട്. അപ്പോൾ സ്വന്തമായിട്ട് എൻ്റെ വീട്ടിലൊരു ഗ്രന്ഥവും ഇല്ല. അപ്പോൾ സ്വന്തമായിട്ടൊരു ഗ്രന്ഥം കിട്ടാൻ എന്താണ് വഴിയെന്ന് ആലോചിച്ചപ്പോഴാണ് ഇത് അങ്ങനെ വെറുതെ നമുക്ക് വാങ്ങാൻ കിട്ടുന്നൊരു സാധനമല്ല, അത് പാരമ്പര്യമായിട്ട് പല തറവാടുകളിലും വന്നു കിട്ടിപ്പോയിരുന്ന പാരമ്പര്യമായിട്ട് ലഭിച്ചു വരുന്നൊരു സാധനമാണെന്നും അത് വാങ്ങാൻ കിട്ടുന്ന എളുപ്പത്തിൽ കിട്ടുന്ന ഒരു സാധനമല്ല എന്നൊക്കെ മനസ്സിലാക്കിയപ്പോഴാണ് സ്വന്തമായിട്ടൊരു ഗ്രന്ഥം എഴുതി ഉണ്ടാക്കാനുള്ളൊരു ശ്രമം തുടങ്ങി, ഓല സംഘടിപ്പിച്ചത്. അപ്പോൾ അത് ഓലയിൽ എഴുതുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതും ഓലയിലൊരു പുതിയ ഗ്രന്ഥം എഴുതൽ ഇന്നത്തെ കാലത്ത് പഠിച്ചെടുത്ത് അത് അങ്ങനെ എഴുതൽ നടക്കില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഞാൻ ഈ പേപ്പർ വേർഷനെ കുറിച്ച് ചിന്തിക്കുന്നതും അങ്ങനെ പേപ്പറിൽ ഇത് അച്ചടിക്കുന്നതിനെ പറ്റിയിട്ട് അതിൻ്റെ ഈ പ്രിൻറ്റിങ് രംഗത്തെ പ്രസിദ്ധരായിട്ടുള്ള ആളുകളെ കണ്ട് അവരുടെ നിർദ്ദേശങ്ങളനുസരിച്ച് മുന്നോട്ട് പോയിട്ടാണ് ഇന്ന് കാണുന്ന രീതിയിലുള്ള ഈ ഗ്രന്ഥം ഇറക്കുന്നത്. ഇന്ന് കാണുന്ന ഈ ഗ്രന്ഥം എന്ന് പറയുന്നത് സ്പെഷ്യൽ ഇറ്റാലിയൻ പേപ്പറിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാലത്തെ ഒരു 200-300 വർഷം പഴക്കമുള്ള ഒരു ഓല എങ്ങനെയായിരുന്നോ അതേപോലെ തന്നെയാണ് ഇതിലെ പേജുകൾ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഈവൻ തൊട്ടു നോക്കിയാൽ പോലും ആ ഓലയുടെ ഫീല് കിട്ടുന്ന രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഇത് പേപ്പറിലാണ് ചെയ്തത് എന്നുള്ളത് നമ്മൾ രണ്ടും മൂന്നും പ്രാവശ്യം നോക്കിയാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഇതിൽ ശരിക്കും ആ മറയ്ക്കുമ്പോൾ നമുക്ക് ആ ഓലയുടെ ഒരു ശബ്ദം പോലും അതേപോലെ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയും ഫിനിഷിങ്ങിൽ വരുത്താൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടി വന്നത്?
അത് എന്താ പറയുക, പ്രിൻറ്റിങ്ങിലെ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള പല കാര്യങ്ങളും ഇതിനു വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ഒരു പഴയ ഓലയുടെ ടെക്സ്ചർ നമ്മൾ ഡിജിറ്റൈസ് ചെയ്ത് ഇതിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ആ ടെക്സ്ചർ നമ്മൾ ഇതിനകത്ത് എംബോസ് ചെയ്തിട്ടുണ്ട് ഓരോ പേജിലും. അതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തൊട്ട് നോക്കിയാൽ പോലും ആ ഓലയുടെ ഫീല് നമുക്ക് കിട്ടും.
അതെ അതെ അതെ.
അതുകൊണ്ട് തന്നെയാണ് ഇതിന് നമ്മുടെ രാജ്യത്തെ അച്ചടിക്കുള്ള ഏറ്റവും മികച്ച അച്ചടിക്കുള്ള നാഷണൽ അവാർഡ്, ദേശീയ പുരസ്കാരം 3 പ്രാവശ്യമാണ് നമ്മളുടെ ഗ്രന്ഥത്തിന് കിട്ടിയിട്ടുള്ളത് ഇതുവരെ.
ഇത് അച്ചടിച്ചത് കാരണം
ഇതിൻ്റെ അച്ചടിക്കുള്ള അതായത് അതിൻ്റെ ആ പൂർണ്ണതയ്ക്കാണ്, ആ അച്ചടിയിലെ പൂർണ്ണതയ്ക്ക് കിട്ടിയ national award for excellence in printing 3 വർഷമാണ് നമ്മളുടെ ഗ്രന്ഥങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് എറണാകുളത്തുള്ള അനശ്വര എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ് നമ്മളിത് ചെയ്യുന്നത്.
ഗ്രേറ്റ് ഗ്രേറ്റ്. അതെ, വലിയ കാര്യം തന്നെയാണ് ഈ ഒരു സംരംഭം. അങ്ങയുടെ മനസ്സിലുദിച്ച ഈ ഒരു ആശയം വേൾഡ് വൈഡ് ആയിട്ട് അംഗീകരിക്കപ്പെട്ടതിന് തുല്യമാണല്ലോ ഇപ്പൊ ഇതെന്തായാലും.
അതെ അതെ, തീർച്ചയായും. അതായത് ഇപ്പോൾ അടുത്ത നാളുകളിൽ അമേരിക്കയിൽ നടക്കുന്ന ഒരു മലയാളി ചടങ്ങിന് വേണ്ടിയിട്ട് നമ്മളുടെ കയ്യിൽ നിന്നാണ് ഇപ്പോൾ അവർ ഈ നമ്മളുടെ നാമങ്ങൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്ത് സന്ധ്യാനാമങ്ങളും വിഷ്ണു സഹസ്രനാമവും അടക്കം ഇംഗ്ലീഷിൽ ഈ രൂപത്തിൽ ആണ്. അതാണ് അവിടുത്തെ പ്രധാന ഗിഫ്റ്റായിട്ട് അന്ന് കൊടുക്കുന്നത്. അത് ഒരു വലിയ അംഗീകാരമാണത്.
തീർച്ചയായിട്ടും.
അതുകൂടാതെ നമ്മളുടെ ഗ്രന്ഥങ്ങൾക്ക് 2 പ്രാവശ്യം book of the year national award കിട്ടിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ അച്ചടിക്കുള്ള അവാർഡ് കൂടാതെ നാഷണൽ അവാർഡ് നമ്മളുടെ ഗ്രന്ഥങ്ങൾക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്.
ഏതൊക്കെ ഭാഷകളിലാണിത് പ്രിന്റ് ചെയ്യുന്നത്?
നമ്മളിത് തുടങ്ങിയത് മലയാളത്തിലായിരുന്നു. അതിനുശേഷം നമ്മൾ തമിഴിൽ വിഷ്ണു സഹസ്രനാമം ഇറക്കി, ദേവനാഗരി അതായത് ഹിന്ദിയിൽ ഹനുമാൻ ചാലീസയും സംസ്കൃതത്തിലുള്ള ലളിതാ സഹസ്രനാമവും വന്നു. പിന്നെ ഇംഗ്ലീഷിൽ ഭഗവത്ഗീതയും ഇപ്പോൾ നേരത്തെ പറഞ്ഞ ആ നാമങ്ങളുടെ സന്ധ്യാനാമങ്ങളുടെ ഒരു ഗ്രന്ഥവും കൂടി ഇറക്കിയിട്ടുണ്ട്. അങ്ങനെ 4 ഭാഷകളിൽ ഇപ്പോൾ ഈ ഗ്രന്ഥമുണ്ട്.
ഉണ്ട്. ഇത് നമുക്ക് എത്ര തന്നെ വില കൊടുത്താലും പഴയ കാലത്തെ ഒരു കാര്യങ്ങളും നമുക്കിപ്പോൾ അതുപോലെ തന്നെ റീക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇത് നമ്മൾക്ക് എല്ലാവർക്കും ജനകീയമായ രീതിയിൽ തന്നെയാണ് ഇത് കാണാനുള്ളൊരവസരം തന്നെ. നമ്മുടെ അടുത്ത ജനറേഷന്, നമ്മുടെ കുട്ടികൾക്കൊക്കെ ഈ താളിയോല ഗ്രന്ഥങ്ങൾ എന്നൊന്നും പറഞ്ഞാൽ അറിയുന്നില്ല, മനസ്സിലാവുന്നില്ല. അങ്ങനെയുള്ള സമയത്ത് ഇത് ഇപ്പം ആദ്യത്തെ വേർഷനാണ് ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന വിഷ്ണു സഹസ്രനാമമാണ്. ഇതിന് 600 രൂപയായിരുന്നു. അപ്പോൾ പുതിയ വേർഷനെ കുറിച്ച് പറയൂ സർ.
നമ്മുടെ പരിഷ്കരിച്ച പതിപ്പാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത് വിഷ്ണു സഹസ്രനാമത്തിൻ്റെ. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് നാമാവലി കൂടി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
സഹസ്രനാമം മാത്രമല്ല, സഹസ്രനാമാവലിയും കൂടി.
സഹസ്രനാമ സ്തോത്രത്തിൻ്റെ കൂടെ സ്തോത്രം കഴിഞ്ഞിട്ട് അതിൻ്റെ നാമാവലി കൂടി.
അപ്പോൾ പേജസ് കൂടുന്നതിനനുസരിച്ചാണ് വിലയിൽ വ്യത്യാസം വരുന്നത്.
അതെ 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 അതെ
ഓരോന്നും ഇമ്പോർട്ടഡ് പേജസ് ആയതുകൊണ്ടാണ്.
അതെ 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 അതെ.
അപ്പോൾ തീർച്ചയായിട്ടും അതും മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. 700 രൂപയാണ് കേട്ടോ. ഇത്രയും പേജസ് കൂടിയിട്ടും 100 രൂപയുടെ വ്യത്യാസം മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ 700 രൂപയാണ് വിഷ്ണു സഹസ്രനാമത്തിന്. ഇതുപോലെ തന്നെ എന്തൊക്കെ ഗ്രന്ഥങ്ങളായിരുന്നു? ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം.
നമുക്ക് മലയാളത്തിൽ ഇപ്പോൾ ഉള്ളത് ലളിതാ സഹസ്രനാമമാണ് ആദ്യം തുടങ്ങിയത്. പിന്നീട് വിഷ്ണു സഹസ്രനാമം, ഹരിനാമകീർത്തനം, ദേവി മാഹാത്മ്യം, അധ്യാത്മരാമായണം, ആത്മോപദേശ ശതകം, ഇത്രയും ഗ്രന്ഥങ്ങളാണ് മലയാളത്തിലുള്ളത്.
ഓക്കെ,
ഇത് പ്രധാനമായിട്ട് എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ ആളുകൾ ഇത് ഗിഫ്റ്റിങ്ങിന് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ ഇത് വാങ്ങുന്നത്.
തീർച്ചയായിട്ടും ഇതൊരു
പ്രത്യേകിച്ച് ഒരു ഗൃഹപ്രവേശത്തിന് ഇത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തീർച്ചയായും അത് ആ പുതിയ വീട്ടിലെ പൂജാമുറിയിൽ തന്നെ ഇരിക്കും. അത് വേറെ ഇടത്ത് വയ്ക്കുകയോ അല്ലെങ്കിൽ അത് വേറൊരാൾക്ക് തിരിച്ചു കൊടുക്കുകയോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
ഇതൊരു സ്വത്ത് തന്നെയാണ്,
അത് വളരെ പവിത്രമായിട്ട് തന്നെ ആ പൂജാമുറിയിൽ തന്നെ ഉണ്ടാവും.
ഒരു നിധി പോലെ സൂക്ഷിക്കാൻ പറ്റിയ കാര്യം തന്നെയാണ്.
തീർച്ചയായും. അതുപോലെ തന്നെ നവതി അല്ലെങ്കിൽ ഷഷ്ടിപൂർത്തി അല്ലെങ്കിൽ ഉപനയനം ഇങ്ങനെയുള്ള അവസരങ്ങളിലേക്കൊക്കെ കൊടുക്കാൻ, അതുപോലെയാണ് റിട്ടയർമെൻറ്റ് അവസരങ്ങളിൽ ധാരാളം പേര് നമ്മളുടെ
ഓക്കെ,
ഗ്രന്ഥം മാത്രം കൊടുക്കുന്ന ചില സ്ഥാപനങ്ങളുണ്ട്.
ഗിഫ്റ്റായിട്ട്.
ഗിഫ്റ്റായിട്ട്.
ഈ പറഞ്ഞതിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടിയ ഗ്രന്ഥം ഏതാണ്? ഇത് ഏറ്റവും കൂടുതൽ സമയം വേണ്ടി വരുന്ന, അതുപോലെ തന്നെ പ്രിന്റിങ് പേജസിന്റെ എണ്ണം കൂടുന്ന അങ്ങനെയുള്ളത്?
നമ്മളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യേണ്ടി വന്നിട്ടുള്ളതും ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുക്കേണ്ടി വന്നത് രാമായണമാണ്.
രാമായണം.
രാമായണത്തിൻ്റെ പിന്നാമ്പുറ പണികൾ തന്നെ ഏകദേശം ഒരു വർഷം വേണ്ടി വന്നു എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ ഇത് എന്താ പറയാ, അങ്ങയുടെ കൂടെ, അത് അങ്ങയുടെ തന്നെയാണ് മുഴുവനായിട്ടുള്ള എഫേർട്ടും. അങ്ങയുടെ കൂടെ അങ്ങയെ സഹായിക്കാൻ ആരൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്?
ഇതിൻ്റെ പിന്നിൽ ഇതൊരു ഒറ്റയാൾ പട്ടാളാണെന്ന് പറയാമെങ്കിൽ കൂടി ഇതിൻ്റെ പിന്നിൽ ധാരാളം പേരുടെ സഹായവും നിർദ്ദേശങ്ങളും എല്ലാം ഉണ്ട്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് നമ്മളുടെ ഗ്രന്ഥങ്ങളെല്ലാം നമുക്ക് വായിച്ചു കിട്ടുന്നത് കൈതപ്രം വാസുദേവ നമ്പൂതിരിയാണ്.
ഓക്കെ,
അദ്ദേഹത്തിൻ്റെ സഹായം വളരെ വലുതാണ്. അതുപോലെ തന്നെ പ്രിൻറ്റിങ്ങിൻ്റെ പുറകിൽ ഞാൻ പറഞ്ഞ പോലെ ധാരാളം എക്സ്പേർട്ടുകൾ നമ്മൾ ചെയ്യുന്ന ഈ വർക്കിനോടുള്ള ആ പ്രോത്സാഹനം എന്ന രീതിയിൽ തന്നെ നമ്മളോട് കൂടെ നിൽക്കുന്ന ധാരാളം പേര് അനശ്വര പ്രസ്സിലുള്ള പോലെയുള്ള സ്ഥാപനങ്ങൾ ഇതിൻ്റെ പുറകിലുണ്ട്. അങ്ങനെയുള്ള അവരുടെയൊക്കെ സഹായവും അല്ലെങ്കിൽ അവരുടെ ആ പ്രോത്സാഹനം കൊണ്ടാണ് നമ്മളിത് ഈ രീതിയിൽ നമുക്ക് വീണ്ടും വീണ്ടും മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്.
തീർച്ചയായിട്ടും.
അതുപോലെ കേരള യൂണിവേഴ്സിറ്റിയിലെ ആണെങ്കിലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ആണെങ്കിലും മാനസ്ക്രിപ്റ്റ് ലൈബ്രറികളുമായിട്ട് ബന്ധപ്പെട്ടവരുടെ സഹായങ്ങൾ എപ്പോഴും നമുക്കുണ്ട്. കാരണം പല ഗ്രന്ഥങ്ങളും നമ്മൾ ഒത്തു നോക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഓക്കെ.
അതിൻ്റെ ഉള്ളിലെ കണ്ടന്റ് മാത്രമല്ല, എന്നെ സംബന്ധിച്ച് ആ ബുക്കിൻ്റെ അനാട്ടമിയാണ് പ്രധാനം. ആ ഗ്രന്ഥത്തിൻ്റെ രൂപം എന്തായിരുന്നു, അതിൻ്റെ ഫിസിക്കലായിട്ടുള്ള അളവുകൾ എന്തായിരുന്നു, അതിൻ്റെ ഹോളുകൾ ഇടുന്നത് എങ്ങനെയായിരുന്നു, ഇതെല്ലാം നമ്മൾ പല ഗ്രന്ഥങ്ങളും എടുത്ത് വച്ച് നോക്കിയിട്ട് തന്നെയാണ് ചെയ്തത്. അതുപോലെ തന്നെയാണ് ആ പേജിൻ്റെ കളറുകൾ മാച്ച് ചെയ്യുന്നത്.
ആ ആ ഓക്കെ.
ധാരാളം ഗ്രന്ഥങ്ങൾ നമ്മൾ എടുത്തു വച്ച് അതിൻ്റെ കളറ് മാച്ച് ചെയ്യുന്ന രീതിയിലാണ് ഇത് പ്രിൻ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ നാഷണൽ അവാർഡ് കിട്ടുന്നത്.
ഇത് ആദ്യം പ്രിന്റ് ചെയ്യുന്ന സമയത്ത് എത്ര ടൈം എടുത്തു? ഇതിന് മനസ്സിലൊരാശയമുണ്ടെങ്കിലും അത് ഇതുപോലെ കയ്യിൽ കിട്ടാൻ പാകത്തിനാവാൻ ഇത്ര സമയം എടുത്തു?
അത് ഒരു പക്ഷേ 2-3 വർഷം എടുത്തു കാണും.
എടുത്തിട്ടുണ്ട്. വലിയൊരു എഫേർട്ട് തന്നെയാണ് ഇവിടെ.
അല്ല, അതെൻ്റെ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു ചെയ്ത് പരിചയമുള്ള ഒരാളില്ല.
ഇല്ല, ഓക്കെ.
എനിക്കാണെങ്കിൽ പ്രിൻറ്റിങ്ങുമായിട്ട് മുൻപരിചയമില്ല. ഇത് അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു പ്രസ്സിനെ സമീപിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് മുൻപരിചയമില്ല. അപ്പോൾ
ഇത് ഒരു ആഗ്രഹം എന്ന ഒരു നൂലിൽ നിന്നാണ് ഇതെല്ലാം തുടങ്ങിയിരിക്കുന്നത്.
ഇത് അതെ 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 അതെ.
ഇതിൻ്റെ ഏറ്റവും വലിയ ചാലഞ്ച് അല്ലെങ്കിൽ അങ്ങേക്ക് വിഷമം തോന്നിയ എന്തെങ്കിലും ഇൻസിഡൻറ്റ് ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇതിനങ്ങനെ ഒരു നിരാശ തോന്നുന്ന ഒരു അവസരങ്ങൾ വളരെ കുറവായിരുന്നു.
വേണ്ട,
നമുക്ക് കൂടുതലും പ്രോത്സാഹനങ്ങൾ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്.
ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം
ധാരാളം പേര് നമ്മളെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചിട്ടുണ്ട്, നിങ്ങൾ ചെയ്തൊരു വലിയ കാര്യമാണ് എന്ന് പറഞ്ഞിട്ട്.
വലിയ കാര്യം തന്നെയാണ്. അല്ല, സാധാരണ ഏത് പോസിറ്റീവിനും ആദ്യം തളർത്താനാണ് ആളുകൾ മുന്നിലേക്ക് വരാറുള്ളത്.
അല്ല, അത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇതിന് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇതിനു മുമ്പ് ചെയ്ത് പരിചയമുള്ള ഒരാളില്ല.
ഇല്ല, ഓക്കെ,
പിന്നെ പലരും ആദ്യം കേൾക്കുമ്പോൾ തന്നെ ചോദിച്ചവരുണ്ട്, ഇതിപ്പോൾ ഇനിയിപ്പോൾ ആരത് യൂസ് ചെയ്യുന്നത്? കാരണം നമ്മൾ ടെക്നോളജി അങ്ങോട്ട് മുന്നോട്ട് പോയി ഈ ബുക്കിലെത്തിയിരിക്കുകയാണ്.
അതെ അതെ ശരിയാണ്,
ഒരു മൊബൈലുണ്ടെങ്കിൽ ഈ പറയുന്ന സാധനങ്ങളൊക്കെ കിട്ടും, പിന്നെ എന്തിനാണ്? അപ്പം എന്നെ സംബന്ധിച്ച് അതായിരുന്നില്ല. നമ്മളൊരു 10-2000 വർഷം പഴക്കമുള്ളൊരു സംസ്കൃതിയെ പറ്റിയിട്ടാണ് നമ്മളിവിടെ പറയുന്നത്.
തീർച്ചയായിട്ടും. ഇത്
അത് പ്രിൻറ്റിങ് തുടങ്ങിയതോടുകൂടി പൂർണ്ണമായി നിന്നുപോയ ഒരു സംസ്കൃതിയെ പറ്റിയിട്ടാണ് ഞാനിവിടെ പറയുന്നത്. അതുകൊണ്ട് അച്ചടി മൊത്തം അതിലേക്ക് മാറ്റണമെന്നോ അതൊന്നുമല്ല എൻ്റെ ഉദ്ദേശം. എൻ്റെ ഉദ്ദേശം നമ്മളുടെ നാട്ടിൽ നിന്ന് വന്നിരുന്ന നമ്മളുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായിരുന്ന ഇന്ന് നമ്മുടെ ആചാരങ്ങളുടെ ഭാഗമായിട്ടുള്ള ഒരു സാധനത്തിനെ അതേ രൂപത്തിൽ താല്പര്യമുള്ളവർക്ക് വേണ്ടി അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ്. അല്ലാതെ അച്ചടി ഞാൻ വീണ്ടും 2000 വർഷം പുറകോട്ട് കൊണ്ടുപോകാന്നുള്ളതൊന്നും അല്ല നമ്മളുടെ ഉദ്ദേശം.
ഈ ആധുനിക ടെക്നോളജീസ് എല്ലാം ഉപയോഗിച്ചുകൊണ്ട് പഴമയെ നിലനിർത്തുന്ന ആ ഒരു
പഴമയെ നിലനിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് വേറൊരു പ്രത്യേകത കൂടി വന്നു. അത് ഞാൻ അറിയാതെ വന്നുപോയ ഒരു പ്രത്യേകതയാണ് ഇതിന്. അതായത് പഴയ കാലത്തെ ഗ്രന്ഥങ്ങൾ എത്ര രീതിയിൽ നല്ല രീതിയിൽ സൂക്ഷിച്ചാലും അത് കാലാകാലങ്ങളിൽ എടുക്കുകയും അത് പുൽത്തൈലം പോലെയൊക്കെ എടുത്ത് സൂക്ഷിക്കുകയും ചെയ്തില്ലെങ്കിൽ അത് ഈ കീടങ്ങൾ വന്ന് നശിച്ചു പോവും.
ശരി ശരി
അതേസമയം നമ്മളുടെ ഈ ഗ്രന്ഥം ഒരു എന്താ പറയുക, ഹൈ ക്വാളിറ്റി പേപ്പറിൽ ചെയ്തൊരു സാധനമാണ്. അതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു പുസ്തകം നമ്മുടെ പുസ്തക ഷെൽഫിൽ ഇരിക്കുന്ന പോലെ പ്രത്യേകിച്ച് പരിചരണമൊന്നും കൂടാതെ ഇതിരുന്നോളും.
അത് തന്നെയാണ് ഇന്നത്തെ ലോകത്തെ ആൾക്കാർക്ക് ആവശ്യം.
അതെ അതെ അതെ
കൂടുതലായിട്ടും അതിനൊന്നും മെനക്കെടാൻ ആൾക്കാർ തയ്യാറാവില്ല. എന്നാൽ അത് വേണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും, അതിനു വേണ്ടി അങ്ങനെ നിൽക്കാനുള്ള.
അതെ അതെ.
പക്ഷെ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇത് പ്രിഫറബിൾ ആണ് അല്ലേ?
അത് ഏറ്റവും കൂടുതൽ ചാരിതാർത്ഥ്യം തോന്നിയിട്ടുള്ള സംഭവങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ അറിയാതെ പലരും VIPകൾ ഇത് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതിൻ്റെ പടങ്ങൾ വാട്സാപ്പിലൂടെയും പിന്നെ പേപ്പറുകളിലൂടെയൊക്കെ കാണുമ്പോൾ നമുക്കൊരു വല്ലാത്ത സന്തോഷമാണ്.
കൊടുക്കാൻ.
ഇന്ത്യൻ പ്രസിഡൻറ്റ് ഇവിടെ 2017 പ്രണാബ് മുഖർജി ഇവിടെ വന്നപ്പോൾ ഒഫീഷ്യൽ ഗിഫ്റ്റായിട്ട് കൊടുത്തത് നമ്മുടെ രാമായണമായിരുന്നു.
അതെ,
ആ ചടങ്ങിൽ എനിക്ക് പങ്കെടുക്കാനും പറ്റി. അതിൻ്റെ നിർമ്മാതാവ് എന്നുള്ള നിലയിൽ എനിക്ക് ആ ചടങ്ങിൽ പങ്കെടുക്കാനും അത് കാണാനും പറ്റി. നേരിട്ട് അദ്ദേഹം അത് സ്വീകരിക്കുന്നത് കാണാനും സാധിച്ചു എന്നുള്ളത് വലിയൊരു ചാരിതാർത്ഥ്യം ഉള്ളൊരു കാര്യം.
ഇങ്ങനെയൊരു കാര്യം അങ്ങയുടെ ആശയം അത് ഉദിച്ചു, അത് ചെയ്തു, ഒരു കോപ്പിയായിട്ട് ചെയ്തു. ഇത് ജനകീയമാക്കണം, കുറേ ആളുകളിലേക്ക് എത്തിക്കണം എന്ന് തോന്നിയപ്പോൾ എങ്ങനെയായിരുന്നു അങ്ങയുടെ ഒരു മാർക്കറ്റിംഗ് ഒക്കെ എങ്ങനെയായിരുന്നു?
തുടക്കത്തിൽ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു ഇത് മാർക്കറ്റ് ചെയ്യാൻ. പക്ഷേ പിന്നീട് ധാരാളം നമ്മുടെ പ്രീമിയം ബുക്ക് സ്റ്റോളുകൾ, അതുമാതിരി അതിനേക്കാൾ ഉപരിയായിട്ട് ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ബുക്ക് സ്റ്റോളുകളും പൂജാ സ്റ്റോറുകളും വഴിയാണ് ഇത് തുടങ്ങി വെച്ചത്. ഇപ്പോൾ കേരളത്തിലുടനീളം ഉണ്ട്.
കേരളത്തിലുടനീളം.
ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഗുരുവായൂർ ഡിവോട്ടീസിൻ്റെ ഓൺലൈൻ സ്റ്റോറിലും ഇപ്പോൾ ഈ പറയുന്ന ഗ്രന്ഥങ്ങളെല്ലാം അവൈലബിൾ ആണ്.
അതെ, നമ്മളുടെ സ്റ്റോറിലുണ്ട്.
ഇപ്പോൾ വാങ്ങാനും എളുപ്പമാണ്. പിന്നെ എന്നോട് പലരും ചോദിക്കുന്ന ഒരു ചോദ്യം, ഈ താളിയോല രൂപത്തിലെന്ന് പറയുമ്പോൾ ഇത് വായിക്കാൻ ബുദ്ധിമുട്ടല്ലേ? ഇത് അങ്ങനെയല്ല, ഇത് ഏറ്റവും എളുപ്പത്തിൽ വായിക്കാവുന്ന വളരെ ഭംഗിയായ വൃത്തിയായ മലയാള അക്ഷരങ്ങളിലാണ് ഇത് ചെയ്തിട്ടുള്ളത്.
അയ്യോ, വളരെ
പിന്നെ പുതിയ തലമുറയ്ക്ക് മലയാളം വായിക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടെന്നുള്ള അറിവിൽ നിന്നാണ് ഞാൻ ഇതെല്ലാം ഇപ്പോൾ ഇംഗ്ലീഷിലും ചെയ്തിട്ടുണ്ട്. വിഷ്ണു സഹസ്രനാമം ഇപ്പോൾ ഇംഗ്ലീഷിലും അവൈലബിൾ ആണ്. ഗുരുവായൂർ ഡിവോട്ടീസിൻ്റെ ഓൺലൈൻ സ്റ്റോറിൽ ഇതൊക്കെ കിട്ടും.
അതെ,
ഏതായാലും ഇത്തവണത്തെ വിഷുക്കണി നമ്മളുടെ ഈ ഗ്രന്ഥം തന്നെ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും ഇതെല്ലാം നല്ല വളരെ ലളിതമായിട്ടുള്ള മലയാളം. അതായത് താളിയോല ഗ്രന്ഥങ്ങൾ എന്ന് പറയുമ്പോൾ ആ പഴയ ലിപി നന്നായിട്ട് ആ പഴയ ലിപി വരും.
അതെ,
അപ്പം എല്ലാം ഒന്നും നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ ഇത് നമുക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ തന്നെയാണ്. ഇനി അറിയാത്തവർക്ക് അദ്ദേഹം പറഞ്ഞ പോലെ ഇംഗ്ലീഷിലും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ മടിക്കരുത്. 9744937939 ഈ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മുടെ കയ്യിലുണ്ട്. വിഷു വരുന്നതിനോടനുബന്ധിച്ച് എന്തായാലും ആർക്കെങ്കിലുമൊക്കെ വേണ്ടി വരുമെന്നറിയാം. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ചോളൂ കേട്ടോ. ശരിക്കും ആദരിക്കപ്പെടേണ്ട വ്യക്തിത്വം തന്നെയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിനെ പോലുള്ള ആളുകൾ നമ്മളുടെ ആ ഒരു പൈതൃകത്തിനെ സംസ്കാരത്തിനെ ഒക്കെ ഇപ്പോഴും ജനകീയമാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങളൊക്കെ അറിയണ്ടാവും, നിങ്ങളുടെയൊക്കെ ഗൃഹങ്ങളിൽ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ഉരലോ അല്ലെങ്കിൽ അമ്മി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എന്താന്ന് ചോദിക്കുന്ന കുട്ടികളാണ് അടുത്ത ജനറേഷനിൽ വരുന്നത്. പക്ഷെ അതൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ഒരു ആചാരത്തിൻ്റെ ഭാഗമല്ലെങ്കിലും ഒരു രീതിയായിരുന്നു. അതേമാതിരി ഇത് ശരിക്കും നമ്മുടെ ആചാരത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഒക്കെ ഭാഗമാണ്. ഇതൊക്കെ പുനരാവിഷ്കരിക്കാനുള്ള ആ ഒരു ഒന്നോ രണ്ടോ ശ്രമങ്ങൾ നടത്തിയിട്ട് പിന്മാറുന്ന ആളുകളാണ് കൂടുതലും. അതൊന്നും നടക്കാൻ പോണില്ല എന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തിന് തീർച്ചയായിട്ടും അങ്ങനെ ആരിൽ നിന്നെങ്കിലും ഒക്കെ കേട്ടിട്ടുണ്ടാവും, ഇതൊക്കെ ഇപ്പൊ നടക്കുവോ, ഇതിനൊക്കെ വേണ്ടി മെനക്കെടണോ, ഇതിനൊക്കെ സമയം കണ്ടെത്തണോ എന്ന് ചോദിക്കുന്ന ഒന്നോ രണ്ടോ പേരെങ്കിലും ഉണ്ടാവും.
തീർച്ചയായും അങ്ങനെ ചോദിക്കുന്ന ചുരുക്കം ചിലരുണ്ട്.
അവരെ തട്ടി മാറ്റിക്കൊണ്ട് ഇതിനു വേണ്ടി സമയം കണ്ടെത്തിയ ഇദ്ദേഹത്തിനെ പോലുള്ള ആളുകളെ ആദരിക്കപ്പെടേണ്ടത് തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇനിയും ഇനിയും ഒരുപാട് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ അങ്ങയെ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അങ്ങയോട് കൂടെയുണ്ട്. നന്ദി.
നമസ്കാരം. നമസ്കാരം.